ഹായ്, ഞാനിന്ന് കർക്കടക കഞ്ഞി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഇങ്ങനെ പച്ചമരുന്ന് കടയിൽ നിന്ന് ഇങ്ങനെ മേടിക്കാൻ കിട്ടും മരുന്ന് കഞ്ഞീര, കർക്കടക കഞ്ഞീര പൊടി, അതിൻ്റെ ഞവര അരി കണ്ടാ കാണുന്നില്ലേ? ഇത് വെച്ചിട്ട് കർക്കടക കഞ്ഞി വയ്ക്കണത്. അപ്പോൾ അരി കഴുകി അടപ്പത്തിട്ട്, അപ്പോൾ അതേ കുറച്ച് അരി എടുത്തു, എന്താ കഴുകി അടുപ്പത്തിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്, അടുപ്പത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ഒഴിക്കണം. മൂടിയിരുന്ന് വേവട്ടെ. ഇതിലേക്ക് അരപ്പൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അരി വേവട്ടെ. നമുക്ക് അരി വേകുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം സാധനങ്ങളൊക്കെ അരയ്ക്കാം. അതെ, നാളികേരം ഒരു മുറി നാളികേരം, പകുതി നാളികേരം. പിന്നെ നേരത്തെ കാണിച്ചെന്നല്ലേ പൊടി, ആ പൊടി ഇതിലിടണം. രണ്ട് ചുവന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് നല്ല ജീരകം. എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ അരി വെന്തു,
പിന്നെ ആ മറ്റേ കാര്യം പറഞ്ഞില്ലേ, മറ്റേ
അരി വെന്തു. നാളികേരം അരച്ചത് ഇതിൽ വീത്തണം. നാളികേരം ഉള്ളി ഒക്കെ കൂട്ടി അരച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിൽ അര ഒഴിക്കണം. ജാറ് കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിക്കണം. തുണ്ട് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഞാൻ ആ മരുന്നിൽ മഞ്ഞപ്പൊടി ഉണ്ടാവുമെന്ന് വിചാരിച്ചപ്പോൾ അതിൽ മഞ്ഞപ്പൊടി കുറവാണ്. അപ്പോൾ നമ്മുടെ കർക്കിടക കഞ്ഞി റെഡിയായി.
തിളക്കട്ടെ. നാളികേരം അരച്ച് വീത്തിയതല്ലേ. അപ്പോൾ കഞ്ഞി റെഡിയായി, കർക്കിടക കഞ്ഞി റെഡിയായി. കണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക കഞ്ഞി കർക്കിടകത്തിലല്ലേ കുടിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.